ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വയനാട് ട്രിപ്പിൻ്റെ പാർട്ട് 2 വ്ളോഗായിട്ടാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. പാർട്ട് 1 കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Welcome to Jasla's kitchen. ഇപ്പോൾ സമയം ഏകദേശം ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എണീറ്റ് സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് പുറത്തൊന്ന് ഇറങ്ങി നോക്കുകയാണ്, എന്താണ് പുറത്തത്തെ അവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെയൊക്കെ കുറച്ച് നേരം നിന്നതിന് ശേഷം പിന്നെയും പോയി കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു 8:30 സമയത്താണ് എണീറ്റിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പുറത്തുണ്ട്. അപ്പോൾ എല്ലാവരും ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കെറ്റിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, പാത്രങ്ങളാണെന്നുണ്ടെങ്കിലും ചായപ്പൊടി, പഞ്ചസാര, എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ എനിക്കുള്ള ചായ ഉണ്ടാക്കി കുടിക്കുകയാണ്. അപ്പോൾ മറ്റവരൊക്കെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു, നേരത്തെ എണീറ്റവരൊക്കെ. പിന്നെ ലേറ്റായിട്ടാണ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടി കിടന്നതായിരുന്നു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എന്തായാലും ലേറ്റ് ആകും, എല്ലാവരും ഫ്രഷായി വന്നതിന് ശേഷമാണല്ലോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുക. അപ്പോൾ പിന്നെ അപ്പോഴേക്കും വിശന്നാലോ എന്ന് കരുതിയിട്ട് ഞാനൊരു ഗ്ലാസ് കട്ടൻ ചായ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വരുന്ന സമയത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ഈ ജനലിൻ്റെ ഭാഗത്തായിട്ട് ഒരു ഗ്ലാസ്സിൽ ഇങ്ങനെ ചെടിയൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇൻഡോർ പ്ലാന്റ് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമെന്ന് വിചാരിച്ച്. പിന്നെയാണ് മനസ്സിലായത് അമ്മായി അത് ചെടി ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ചെടി വാടാതിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചാന്നുള്ളത്. പിന്നെ നല്ല തണുപ്പുള്ള സമയത്ത് ഇതുപോലെ ചൂടുള്ള കട്ടൻ ചായ കുടിക്കാൻ വേറൊരു വൈബ് തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റിട്ട് ഇതാ ചായയും ബിസ്ക്കറ്റൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു പുഴയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിലിറങ്ങാനും കുളിക്കാനൊക്കെ ഉള്ള സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വെള്ളം കുറച്ച് കുറവായിരുന്നു. അപ്പോൾ നമുക്ക് അവിടേക്കൊന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. നല്ല വെയിലൊക്കെ ഉദിക്കുന്നുണ്ട്. അപ്പം നല്ല ചൂട് കൊള്ളാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുക, ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ചാമ്പൊക്കെ കണ്ട സമയത്ത് അതൊന്ന് പൊട്ടിച്ചിട്ടൊന്ന് കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മുന്നത്തെ വ്ളോഗിൽ പറഞ്ഞല്ലോ, ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് പണികളൊന്നും കഴിഞ്ഞിട്ടില്ല, ഒക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. അതൊക്കെ കഴിയുമ്പോഴേക്കും ഒന്നും കൂടി നല്ല അടിപൊളി സെറ്റാകുമായിരിക്കും. അപ്പോൾ ഇതാണ് ആ ഒരു പുഴ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അവിടേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ചെരുപ്പൊക്കെ ഞങ്ങൾ കുറച്ച് സൈഡിൽ മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. എൽഹം ബേബി ഭയങ്കര സന്തോഷത്തിലാണ് വെള്ളം കണ്ടതുകൊണ്ട്. അപ്പോൾ അവളതിൽ കുളിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇതിന് ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ടാണ് നമ്മൾ നടക്കുന്നത്. അപ്പോൾ അതിന് ഉള്ളിലാണെങ്കിൽ ചെറിയ ചെറിയ കല്ലുകളാണ്, നല്ലോണം കല്ല് കുത്തുന്നുണ്ടായിരുന്നു ആ കല്ലുകൾ. അപ്പോൾ ദാ എൽഹം ബേബി ഇതങ്ങനെ നടന്നുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ഈ വെള്ളത്തിൽ കളിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ ജസ്റ്റ് ഒന്ന് അതിൽ കുറച്ച് നേരം ഒന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ നമ്മൾ ഷട്ടിലൊക്കെ ഒന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും കൂടിയായിട്ട്. നല്ല രസമായിരുന്നു കേട്ടോ എല്ലാവരും കൂടി ആയതുകൊണ്ട് തന്നെ. ഇവിടെ ഭയങ്കര ഫൈറ്റായിരുന്നു, ഓരോരുത്തർ ബാറ്റിന് വേണ്ടിയിട്ട് ഞാനാണ് അടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര രസമായിരുന്നു. ഏതായാലും എന്താണ് അങ്ങനെ നമ്മളെല്ലാവരും ഒന്ന് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് പോവുകയാണ്. ആ ഒരു സമയത്ത് നമ്മൾ എൽഹം ബേബി ഇവിടെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് ഇങ്ങനെ ഊഞ്ഞാലാടിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനത്തെ ഇങ്ങനെ കളിക്കുന്നതൊക്കെ. അപ്പോൾ അവളെ കൂടെ കുറച്ച് നേരമൊക്കെ ഒന്ന് ഊഞ്ഞാലാടി മറ്റവരിങ്ങനെ കളിക്കുന്നതൊക്കെ ഒന്ന് നോക്കി നിന്ന്. അപ്പോഴേക്കും ഉമ്മയും ഉപ്പയൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, നമുക്ക് പോകാനുള്ളതാണ്, വേഗം വരും, ഫ്രഷ് ആയിട്ട് വേണം പോകാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താണ് സത്യം പറഞ്ഞാൽ അവിടെ കൂടുതൽ നേരം സ്പെൻഡ് ചെയ്യാനൊന്നും ഞങ്ങൾക്ക് ടൈം കിട്ടിയില്ല എന്ന് പറഞ്ഞ പോലെയാണ്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനി നേരത്തെ റൂമിൽ നിന്ന് ഇറങ്ങിയാലാണല്ലോ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് കാണാനൊക്കെ പറ്റുള്ളൂ. ഇപ്പം ഇന്ന് തിരിച്ച് പോവുകയും ചെയ്യും. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നതിന് ശേഷം പിന്നെ നമ്മൾ റൂമിൽ പോയിട്ട് ഫ്രഷായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷമാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ പ്ലാൻ ഇടുന്നുണ്ടായിരുന്നു ഇന്ന് എവിടേക്ക് പോകും എന്നൊക്കെ ഒരു പ്ലാനിങ്ങും കാര്യത്തിലൊക്കെ ആയിരുന്നു. കാരണം ഒന്നാമത്തത് വെക്കേഷൻ ടൈം ആയതുകൊണ്ട് എല്ലായിടത്തും ഭയങ്കര റഷാണ്.
അങ്ങനെ എല്ലാവരും ഫ്രഷായി ഇതാ പോകാനുള്ള പരിപാടിയിലാണ്. എല്ലാവരും കുളിയും മാറ്റലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ എൽഹം ബേബി മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ, ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല. അവളവിടെ പഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അമ്മായി ആണെങ്കിൽ അമ്മായി ഇന്നലെ എടുത്ത് വെച്ചിട്ടുള്ള ചെടിയൊക്കെ പാക്ക് ചെയ്യുന്ന തിരക്കിലാണ്. അപ്പോൾ ഒരു ടിഷ്യൂ പേപ്പറിൽ ആക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത്. വാടാതിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ ഞങ്ങൾ താമസിച്ചിരുന്ന വില്ലയുടെ റൂംസും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ കയറി ചെല്ലണ ഭാഗത്ത് തന്നെ കിച്ചണാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ബെഡ്റൂം വരുന്നത്. പിന്നെ ഇതിനുള്ളിൽ തന്നെയായിട്ടൊരു ബാത്റൂമും അത്രയേ ഉള്ളൂ. പിന്നെ പുറത്തേക്കൊരു ബാൽക്കണി പോലെ ഒരു കോമൺ ബാൽക്കണി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സംവിധാനങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. നമ്മൾ ഇതുപോലെ ഫാമിലിയൊക്കെ ആയിട്ട് ഒരുപാട് ഫാമിലിയൊക്കെ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു എന്താ പറയുക അഫോർഡബിൾ പ്രൈസിൽ നല്ല ഇതിൽ നിൽക്കാൻ പറ്റിയിട്ടുള്ള ഒരു വില്ല തന്നെയാണ്. അപ്പോൾ എല്ലാ റൂംസും ഒരേപോലെ തന്നെയാണ്. ഇഷ്ടിക കൊണ്ടാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു സോഫ നമുക്കത് കിടക്കണ സമയത്ത് കട്ടിലായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു എന്താ പറയുക നമ്മളെ വീട് പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലായിരുന്നു. എന്തായാലും നല്ലൊരു അടിപൊളി സ്റ്റേ തന്നെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇതാണ് കേട്ടോ ടോയ്ലറ്റ്. അപ്പോൾ പുതിയതായതുകൊണ്ട് തന്നെ അങ്ങനെ ആ ഒരു ഫസ്റ്റ് ടൈം നമ്മളാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കോമൺ ആയിട്ടുള്ള ഒരു ബാൽക്കണി എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ്. നല്ല രസമായിരുന്നു കേട്ടോ. ഇതുപോലെ ഒരുപാട് ഫാമിലി ആയിട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റേ ചെയ്യാനൊക്കെ നല്ല അടിപൊളി സ്പോട്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ നമ്പറും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ എന്താ പറയുക വന്ന ദിവസം ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുന്ന് തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് നമ്മൾ പോകുന്നത്. പിന്നെ നമ്മൾ വേറൊരു സ്ഥലത്ത് പോയിട്ട് ഒരു റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ച് അവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് വരുമ്പോൾ ഇതിന് സമയം ഒരുപാടാകുമെന്ന് കരുതിയിട്ട് തൊട്ടടുത്തുള്ള ഇവിടെ എന്താ പറയുക റെസ്റ്റോറൻറ്റിൽ തന്നെ കയറിയിട്ട് ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് തന്നെയാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പതിവ് പോലെ തന്നെ ഗീ റോസ്റ്റാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. പിന്നെ മസാല ദോശയും അതുപോലെ തന്നെ ഇഡ്ഡലി, ഭൂരി ഇതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു രാവിലെ. പിന്നെ ഇവിടെ ഇങ്ങനത്തൊക്കെ ബ്രേക്ക്ഫാസ്റ്റുകളാണ് ഉള്ളത്. അപ്പോൾ ഭൂരിയാണെങ്കിൽ നല്ലോണം എണ്ണ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് ഭൂരി കഴിച്ചില്ല, ജസ്റ്റ് ഒരു പീസ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കൂടുതലായിട്ട് കഴിച്ചില്ല, അത്യാവശ്യം നല്ല ഓയിലി ആയിരുന്നു അത്. ജാഫു ആണെന്നുണ്ടെങ്കിൽ സുബിതാത്താൻ്റെ പ്ലേറ്റിൽ പോയിട്ട് വരെ തിന്നുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, അത് കഴിഞ്ഞിട്ട് നല്ലൊരു ചായയും കുടിച്ചിട്ടാണ് പിന്നെ നമ്മൾ അവിടുന്ന് പോരുന്നത്.
അങ്ങനെ നമ്മൾ അടുത്തതായിട്ട് പോകാൻ പോകുന്നത് 900 കണ്ടിയിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ അവിടെ എന്താണ് അവസ്ഥ എന്നൊന്നും അറിയില്ല. പോയാൽ അവിടെ റഷാണോ എന്താണെന്നൊന്നും അറിയില്ല. എന്നാലും പോയി നോക്കാമെന്ന് കരുതിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിന് താഴെയായിട്ട് തന്നെ വേറെ ഒരു വില്ലേൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് വീഡിയോയിൽ കാണിച്ച് തരാമെന്നേ ഉള്ളൂ. ഫുള്ളായിട്ട് പണി കഴിഞ്ഞിട്ടില്ല. ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഇവിടെ മൂടി വെച്ചിരിക്കുകയാണ്, കാരണം പൊടിയൊന്നും ആവണ്ടെന്ന് കരുതിയിട്ട്. അപ്പോൾ അതിന് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുള്ളായിട്ട് പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. എന്താ പറയുക, ഒരു 3 ബെഡ്റൂമായിട്ടുള്ള ഒരു വില്ല തന്നെയാണ് ശരിക്കും. എന്താ പറയുക, നമ്മളെ ആ ഒരു വീട്ടിലത്തെ ആ ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് ഇവിടെ ഉള്ളത്. മറ്റേത് ചെറിയ ചെറിയ റൂമുകളായിട്ടായിരുന്നു. ഇത് പിന്നെ നമ്മൾ ഓരോറ്റ വലിയ ഫാമിലി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരുമിച്ച് നിൽക്കാനൊക്കെ പറ്റിയിട്ടുള്ള, നമ്മൾ വീടെടുത്ത് നിൽക്കുന്ന ഒരു ഫീലാണ് ഇവിടെ വന്നാലുണ്ടായിരിക്കുക. അപ്പോൾ എന്താ പറയുക, അതൊക്കെ ഒന്ന് ജസ്റ്റ് വീഡിയോയിലൊന്ന് കാണിച്ചതിന് ശേഷം പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഞാൻ യൂട്യൂബറാണെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളെ റൂംസും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ കാണിക്കണം എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലായിടത്തും നല്ല റഷാണ്. ഈ സീസൺ ടൈം ആകുമ്പോൾ നമുക്ക് ഇങ്ങോട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റഷായിരിക്കും. എന്തായാലും പോയി നോക്കാമെന്ന് കരുതിയിട്ട് എവിടെ പോയാലും ഇതേ അവസ്ഥ തന്നെയാണ്. സീസണിൽ പോയാൽ, ഈ വെക്കേഷൻ ടൈമിൽ പോയിട്ടുണ്ടെങ്കിൽ എവിടെ പോയാലും ഇതുതന്നെയാണ് അവസ്ഥ. അങ്ങനെ ദാ നമ്മൾ 900 കണ്ടി ആ ഒരു ഭാഗത്ത് എത്തിയ സമയത്ത് തന്നെ ഇതൊക്കെ മറ്റേ എന്താ പറയുക, ഓഫ് റോഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ക്യൂ ആണ്. ഇത് കണ്ടപ്പോൾ നമ്മൾ പിന്നെ തിരിച്ചു പോന്ന്, എന്തായാലും പോകാൻ പറ്റില്ല എന്നുള്ളത്. എത്രയോ 200 സംതിങ് അങ്ങനെ എന്തോ ജീപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാ ജീപ്പും ഭയങ്കര റഷ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പോകാൻ പറ്റില്ല എന്ന് വിചാരിച്ച് പോരുന്ന സമയത്ത് നമുക്ക് യാദൃശ്ചികമായിട്ട് 2 ജീപ്പ് കിട്ടി. അപ്പോൾ എന്താ പറയുക, പിന്നെ നമ്മൾ 2 കൂട്ടരായിട്ട് 2 ജീപ്പിലായിട്ടാണ് പിന്നെ 900 കണ്ടിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ആണ്. മുന്നേ നമ്മൾ ഇടുക്കിയിൽ പോയ സമയത്ത് രാമക്കൽമേട് ആ ഒരു ഭാഗത്തേക്കായിട്ട് ഓഫ് റോഡ് ട്രിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അപ്പോൾ അതിന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഒരു കുത്തിക്കുലുക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കണ്ട് ഇടങ്ങറാക്കണ പോലെയായിരുന്നു. പക്ഷേ എന്താണ്, ആദ്യം പോയ ആ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു നല്ല ബെസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അത് നല്ലൊരു അടിപൊളി ട്രിപ്പായിരുന്നു അത്. അത്ര തന്നെ അങ്ങോട്ട് ഇത് ഇഷ്ടമായില്ല എന്നാണ് എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയന്. അത് ഇതിനേക്കാളും കുറച്ചും കൂടി ഒരു വൈബായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ എന്താ ഇതുവരെ ഇവിടെ വന്ന് നോക്കിയിട്ടില്ല. അപ്പോൾ എന്താണ് ഇവിടെ എന്നുള്ളൊരു അറിയാനുള്ളൊരു ആകാംക്ഷയുടെ പുറത്ത് പോകുന്നതാണ്. ഈ സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ അവർ പറയുന്ന ആ ഒരു റേറ്റിന് നമ്മൾ കയറും ചെയ്യും. കാരണം നമുക്ക് ബാർഗെയിൻ ചെയ്യാനൊന്നും പിന്നെ അവിടെ ഒരു ഓപ്ഷൻ ഇല്ല. കാരണം എല്ലാവരും ഒരാൾ കിട്ടിയില്ലെങ്കിൽ അടുത്ത ആൾ കിട്ടും എന്നുള്ളത് അവർക്ക് അറിയണോണ്ട് തന്നെ നമ്മൾ കിട്ടിയ റേറ്റിന് പിന്നാണ്ട് ഓക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. അവിടെ ഇറങ്ങിയതിന് ശേഷം അതാ വലിയൊരു കയറ്റാണ്. അപ്പോൾ അത് കയറാൻ ഉമ്മാക്കും അമ്മായിക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടേക്ക് കയറണമെങ്കിൽ വേറെ ടിക്കറ്റ് എടുക്കും വേണം കേട്ടോ. ഒരു ഗ്ലാസ് ബ്രിഡ്ജും പിന്നെ അതുപോലെ തന്നെ 1-2 ഐറ്റംസ് മാത്രമേ ഇവിടെ ഉള്ളൂ. കാര്യമായിട്ടൊന്നും ഇവിടെ കാണാനില്ല. പിന്നെ ഓഫ് റോഡ് എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ള ആ ഒരു ഇത് മാത്രമേ ഇവിടെ ഉള്ളൂ. പിന്നെ ഗ്ലാസ് ബ്രിഡ്ജ് മേലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര റഷാണ്, നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുമല്ലോ. എന്താ പറയുക, എല്ലാവരും കൂടി അങ്ങോട്ട് കയറിയിട്ട് പിന്നെ ഇവിടെ ക്യൂ നിൽക്കുകയാണ്. അതിൻ്റെ ആ ഒരു എൻഡിൽ നിന്നിട്ടൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അതിന് ക്യൂ നിൽക്കുകയാണ്. അതും സിംഗിളായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല. നമ്മൾ ഫാമിലി ആയിട്ട് പോയതാണെങ്കിൽ എല്ലാവരും കൂടി ഒരൊറ്റ ഫോട്ടോ ആക്കിയിട്ട് അവരെന്നെ നമ്മൾ ഫോണിലെടുത്ത് തന്നിട്ട് അങ്ങനെ പെട്ടെന്ന് തന്നെ റഷ് ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ആക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു എന്താ പറയുക, ഒരു വലിയ മരത്തിൻ്റെ മുകളിലായിട്ടൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ അവിടേക്കും ജസ്റ്റ് ഒന്ന് കയറി, അവിടുന്ന് കയറിയിട്ടുള്ള വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. അതിൽ എത്രയോ ഒരു സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അന്ന് എണ്ണിയിരുന്ന് ഇത്ര സ്റ്റെപ്സ് ഉണ്ടെന്നുള്ളത്. പിന്നെ ഇത് ഏലക്കായിൻ്റെ തയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, അമ്മായി കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അമ്മായിക്ക് കാണിച്ചു കൊടുത്ത സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. അങ്ങനെ നമ്മളവിടെ കുറച്ച് നേരം നിന്നതിന് ശേഷം നമ്മൾ തിരിച്ച് ജീപ്പിൽ കയറിയിട്ടുണ്ട് പോകാനായിട്ട്. അപ്പോൾ ഇപ്പോൾ തിരിച്ച് പോകുന്ന സമയത്ത് എൽഹം ബേബി നമ്മളെ കൂടെയാണ് വരണതെന്ന് പറഞ്ഞിട്ട് എൽഹം ബേബി ഇതാ നമ്മളെ കൂടെ കാറിൽ അല്ല സോറി ജീപ്പിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ തിരിച്ച് പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൊട്ട ബാക്കിൽ തന്നെ ആയിട്ടാണ് നാഫിയും ജാഫും ഒക്കെ ഉള്ള ജീപ്പ് തൊട്ട ബാക്കിലായിട്ടാണ്. അപ്പോൾ എന്താ പറയുക, നല്ല ഫോണൊക്കെ എടുക്കാൻ ഭയങ്കര പേടിയായിരുന്നു. കാരണം ഈ ഭയങ്കര റോഡ് അങ്ങനത്തെ ഒരു റോഡായതുകൊണ്ട് തന്നെ ഭയങ്കര കുത്തിക്കുലുക്കൊക്കെ ആയിരുന്നു. ഈ റോഡ് നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാകുന്നുണ്ടാവുമല്ലോ. അങ്ങനെ ഇതിൽ പോകുന്ന സമയത്ത് നമ്മളെ ഷംസിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് നഷ്ടമായി പോയിട്ടുണ്ടായിരുന്നു, പോക്കറ്റിൽ നിന്നൊക്കെ തെറിച്ച് പോയിട്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് ഫോണും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാൻ പറയുന്നുണ്ട്, കാരണം തെറിച്ച് പോകുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ലുഹർ നിസ്കരിക്കാമെന്ന് കരുതിയിട്ട് അവിടെ ഒരു നിസ്കരിക്കാൻ സൗകര്യമുള്ളൊരു പള്ളി കണ്ടപ്പോൾ അവിടെ കയറിയിട്ട് ലുഹറും അസറൊക്കെ നിസ്കരിച്ചതിന് ശേഷം പിന്നെ നമ്മൾ പോവുക ചെയ്തത്. പിന്നെ നമ്മൾ തേയിലത്തോട്ടത്തിൻ്റെ ആ ഒരു ഭാഗത്ത് എത്തിയപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വയനാട്ടിലൊക്കെ വന്നിട്ട് തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ നിന്നൊരു ഫോട്ടോ പോലും എടുക്കാതെ പോവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വയനാടിനെ അപമാനിക്കണ പോലെയാണല്ലോ. അപ്പോൾ ഒന്ന് ഇറങ്ങിയതിന് ശേഷം ജസ്റ്റ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ജാഫ് ഇങ്ങനെ പറയുന്നുണ്ട് അട്ട ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് മനുഷ്യന്മാരെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ 4 മണിയായി കഴിഞ്ഞിട്ടോ നമ്മൾ ലഞ്ച് കഴിക്കാൻ കയറിയപ്പോൾ. കാരണം പിന്നെ നമുക്ക് റെസ്റ്റോറൻറ്റൊക്കെ കിട്ടുന്നൊക്കെ എല്ലായിടത്തും ഭയങ്കര റഷാണ്. അപ്പോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ബിരിയാണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ എല്ലാ റൈസും കഴിഞ്ഞിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കിട്ടിയാൽ കഴിക്കാന്നുള്ളൊരു രീതിയിലായപ്പോൾ നമ്മൾ ചിക്കൻ ബിരിയാണി തന്നെയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാ റെസ്റ്റോറൻറ്റിലും ഭയങ്കര റഷായിരുന്നു കേട്ടോ, ഈ സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ. അങ്ങനെ നമ്മൾ അവിടുന്ന് ലഞ്ച് കഴിച്ചതിന് ശേഷം തിരിച്ച് പോരുകയാണ്. ലഞ്ച് കഴിക്കുന്നത് 4 മണിക്കാണ്. അങ്ങനെ നമ്മളൊരു 5 മണി 5:15 ആവണ സമയത്ത് നമ്മൾ കോഴിക്കോട് നോളജ് സിറ്റിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ എന്തോ എക്സ്പോ ഒക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ജസ്റ്റ് അവിടെ കൂടെ ഒന്ന് കയറിയിട്ട് വരാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ മുന്നേ വയനാട് പോയ ട്രിപ്പിലും നോളജ് സിറ്റിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ തിരിച്ച് പോണ സമയത്തും നമ്മളിവിടെ ഒന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എക്സ്പോ കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോകാമെന്ന് കരുതി. നമ്മൾ തിരിച്ച് പോകുന്ന വഴിയിൽ തന്നെ ആയതുകൊണ്ടാണ് നമ്മൾ അവിടെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, അവിടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. അങ്ങനെ ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ അക്വേറിയം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പഴയ കാലത്തെ ഓരോ സാധനങ്ങളും ഒക്കെ ആയിട്ട് ലോകത്തിലെ ഏറ്റവും ചെറിയ മലയാള പുസ്തകം എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ട്, അപ്പം ഞാൻ ചോദിച്ചു ഇതിലെവിടെ ബുക്ക് എന്ന് ഇങ്ങനെ അന്വേഷിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ആ ഒരു ചെറിയൊരു ബോക്സിൽ കാണില്ലേ, അതാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ മലയാള പുസ്തകം എന്ന് പറഞ്ഞിട്ട് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് പണ്ട് ഇങ്ങനെ പഠിച്ചിരുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് പണ്ട് സ്കൂളിൽ നിന്ന് ഈ എക്സിബിഷൻ കാര്യങ്ങൾക്കൊക്കെ കൊണ്ടുപോയ കാര്യങ്ങൾ ഇതൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളതൊക്കെ ഓരോന്നും ഇങ്ങനെ കണ്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ചു പോരുകയാണ്. അമ്മായിയും സുബിതാത്തയും ഓരോ കമൻറ്റ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
പെരേക്ക് എന്നും ഭക്ഷണത്തിന് പോവും. അപ്പൊ ആ പെരേത്തെ പെണ്ണിയായിട്ട് പ്രേമിച്ചിട്ട് ഇതിന്റെ ഉള്ളില് പിന്നെ കത്തിടും.
കത്ത്
എന്നിട്ട് ഇങ്ങനെ വെക്കും. അങ്ങനൊക്കെ എല്ലാരും മോളെ അന്നത്തെ കാലത്ത്.
സുബിതാത്തി അമ്മായി ആണെങ്കിൽ ഫുൾ തഗ്ഗായിരുന്നു. ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ ചിരിക്കാൻ തന്നെ സമയമുണ്ടായിരുന്നു.
ഇതല്ല പണ്ടത്തെ വല്യമാരറിഞ്ഞാൽ നമ്മളെ വല്യമാക്കൊക്കെ ഉണ്ടായി.
മാമ കിട്ടിന്നൊക്കെ
മാ വെട്ടിന്നത് ഉമ്മാക്കൊക്കെ ഇതിൽക്കും വലുതേനു നമ്മളോടത്തെ പറ അതാ.
പറ.
നമ്മളോടത്ത് പറയണല്ലോ ഇത്.
ആ തന്നെ.
ആ വല്യമ്മടുത്തതാണത്.
ആ
വല്യമ്മ ഇവരെ വീട്ടിലുണ്ടായിരുന്ന പറയണെന്നാ പറയണ.
പിന്നെ നമ്മളെ എന്റെ മൂത്താപ്പാന്റെ ഇതാണ് പോസ്റ്റ്. ആദ്യമായിട്ട് എന്റെ മൂത്താപ്പാന്റെ മോന്,
ഇടയ്ക്ക് അവിടെ നിക്കാ പറയും.
ആദ്യമായിട്ട് എന്റെ മൂത്താപ്പാന്റെ മോന് പിന്നെ ദുബായിൽ നിന്ന് വന്നപ്പോ കൊടുന്നിട്ട് ഞങ്ങളോട് കൊടുന്ന് പാടിച്ച് ഞങ്ങളാ കൊലായിന്റെ തിണ്ടത്തിരുന്ന് പാട്ട് കേട്ടിരുന്നു.
ഇതിലിരുന്ന് അതന്നെയാണ് പറയുന്നത്.
ആ ഇതില്.
അങ്ങനെ അമ്മായി ഓരോന്ന് പറയലായിരുന്നു, എന്തെങ്കിലും സാധനം കാണുമ്പോഴേ അങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് നല്ല രസമായിരുന്നു ഈ ഒരു ട്രിപ്പിൽ അമ്മായി ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഇനി ഏത് ട്രിപ്പിനും അമ്മായിനെ കൊണ്ടുപോകുമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായി. നല്ലൊരു വൈബായിരുന്നു കേട്ടോ അമ്മായി ഉണ്ടായതുകൊണ്ട്. അങ്ങനെ ഇതാ നമ്മൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താണ് മഗ്‌രിബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മളവിടുന്ന് തിരിച്ച് പോരുമ്പോഴേ. അപ്പോൾ ഇവിടെ യന്ത്രൂഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ റഷാണ്. പിന്നെ നമ്മൾ ഓൾറെഡി വയനാട്ടിൽ നിന്ന് ഒരു യന്ത്രൂഞ്ഞാലിൽ കയറിയോണ്ട് പിന്നെ അവിടെ കയറാൻ നിന്നില്ല. പിന്നെ നമ്മൾ തിരിച്ച് പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മായി ഇവിടെ ഭയങ്കര പാട്ടൊക്കെ പാടുന്ന ഒരു തിരക്കിലാണ്. അപ്പോൾ എല്ലാവരും അമ്മായിയുടെ പാട്ടൊക്കെ കേട്ടിട്ട് ഭയങ്കര ചിരിയിലാണ്. അമ്മായി ഫുൾ ഭയങ്കര വേറൊരു ലെവൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ലൊരു ട്രിപ്പ് ഇത്രയും കൂടുതൽ എന്താ പറയുക ഞങ്ങൾ എൻജോയ് ചെയ്യാൻ കാരണം തന്നെ അമ്മായി ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ എന്താ പറയുക, ഇനി ഏത് ട്രിപ്പിലും അമ്മായിനെ എന്തായാലും കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോകുമ്പോൾ നമ്മൾ പാട്ടൊക്കെ പാടി അങ്ങനെ നല്ല രസമായിട്ട് തന്നെ പോയിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ എൽഹം ബേബിൻ്റെ പാട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു അവളെ പാട്ടൊക്കെ കേട്ട സമയത്ത്. പിന്നെ നമ്മൾ കോട്ടക്കൽ എത്തിയ സമയത്താണ് നമ്മൾ ഡിന്നർ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നും ഈ ചിക്കനും ഇത് ഈ റൈസും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവർക്കും എന്താ പറയുക മടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 2-3 ദിവസം, 2 ദിവസം എന്ന് പറഞ്ഞാൽ ഫുൾ അങ്ങനെ തന്നെ ആയിട്ട്. ഞാൻ പതിവ് പോലെ തന്നെ ഗീ റോസ്റ്റാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. എനിക്ക് മസാല ദോശ വലിയ ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ റൈസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ചിലർ സാദാ ചോറൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് പോവുകയാണ്. അപ്പം വീട്ടിലെത്തിയപ്പോൾ ഏകദേശം ഒരു 11:30 സമയമായിട്ടുണ്ടായിരുന്നു നമ്മൾ വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. See my next video. Thank you for watching.